സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിനോടൊപ്പം നടക്കുന്നത് വലിയൊരു ഭാഗ്യമാണെന്ന് തുറന്നു പറയുകയാണ് നടൻ ടിനി ടോം. ബി ജെ പി കൊടിയുടെ പിന്നിലല്ല സുരേഷ് ഏട്ടനെ താൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾക്ക് താൻ കൂടെ നിൽക്കും. ഒരു പാർട്ടിയിൽ തന്നെ വിശ്വസിക്കുന്നത് അന്ധവിശ്വാസമാണ്. കമ്മ്യൂണിസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ് ശരി, അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യുന്നത് തെറ്റാണ്, ബി ജെ പി ചെയ്യുന്നത് ശരിയാണ് എന്നിങ്ങനെ മാത്രം ചിന്തിക്കുന്നതൊക്കെ അന്ധവിശ്വാസമാണ്. എല്ലാ പ്രസ്ഥാനങ്ങളിലും നല്ലത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ല നടനെയും നല്ല രാഷ്ട്രീയക്കാരനെയും കിട്ടും. സുരേഷ് ഏട്ടൻ നല്ലൊരു മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തിനൊപ്പം നടക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ടിനി ടോം പറയുന്നത്. നല്ലൊരു മനുഷ്യന്റെ കൂടെ നടക്കുന്നത് ഭാഗ്യമെന്നും ടിനി ടോം പറയുന്നു. മാത്രമല്ല മാത്രമല്ല ചലച്ചിത്ര മേഖലയിൽ നിന്ന് മറ്റാരും കൂടെയില്ലെങ്കിലും താൻ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും ടിനി ടോം പറയുന്നു. ആരും പ്രശംസിക്കാതിരുന്നപ്പോൾ തന്നെ നടൻ വിനായകനെ പ്രശംസിച്ച ആളാണ് താനെന്നും ടിനി ടോം വ്യക്തമാക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് എൻ്റേതായ കുറേ നിലപാടുകളുണ്ട്. വിനായകന് സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇടാൻ പലരും മടിച്ചു. പക്ഷേ ഞാൻ ഫേസ്ബുക്കിലിട്ടു. അതിന് ഞാൻ കുറേ ചീത്ത കേട്ടിട്ടുണ്ട്. വിനായകൻ എന്താണ് എന്നത് എനിക്കറിയാം. പതിനാറ് പതിനേഴ് വയസ്സ് മുതൽ വിനായകനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. പുറത്തു കാണുന്ന വിനായകനല്ല എന്നോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹം. വിനായകൻ എങ്ങനെ വിനായകനായി എന്ന് എനിക്കറിയാം. എന്തുകൊണ്ട് അങ്ങനെ പറ്റിയെന്ന് എനിക്കറിയാം. സുരേഷ് ഏട്ടന് പിന്തുണ കൊടുക്കുന്നതും എൻ്റെ നിലപാടെന്ന് തന്നെയാണ് ടിനി ടോം അറിയിക്കുന്നത്. അതേസമയം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഏറെ സന്തോഷിക്കുന്ന താരം തന്നെയാണ് ടിനി ടോം. എറണാകുളം വിമാനത്താവളത്തിലെത്തി പൊന്നാട അണിയിച്ചായിരുന്നു സുരേഷ് ഗോപി അദ്ദേഹം ഈ ഒരു വിജയത്തിന് പിന്നാലെ ആദരിച്ചത്. വലിയ മാറ്റങ്ങളായിരിക്കും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നാണ് അന്ന് ടിനി ടോം വ്യക്തമാക്കിയത്. സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് ആരെങ്കിലും തന്നെ സംഘി എന്ന് പട്ടം ചാർത്തിയാൽ ഭയമില്ലെന്നും ടിനി ടോം പ്രതികരിച്ചിരുന്നു. നന്മയുണ്ടെങ്കിൽ ആരും ഉയരത്തിലെത്തുന്നതിന്റെ ഉദാഹരണമാണ് സുരേഷ് ഗോപി എന്നായിരുന്നു ടിനി ടോം വ്യക്തമാക്കിയത്. മാത്രമല്ല, സുരേഷ് ഏട്ടനെ സ്വീകരിക്കാൻ ഞാൻ ആരെയും അറിയിച്ചിട്ട് വന്നതല്ല. അദ്ദേഹവുമായി എനിക്കുള്ള സൗഹൃദം എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിന്റെ മാനുഷികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ കൂടെയുണ്ടായിട്ടുണ്ട്. നല്ല നടൻ ഉണ്ടാകും, നല്ല നേതാവും ഉണ്ടാകും, നല്ല മനുഷ്യൻ സുരേഷ് ഗോപിയാണ്. അതുകൊണ്ടാണ് കൂടെ നിൽക്കുന്നത്. ഇനി നമുക്ക് കിട്ടുമോ എന്നറിയില്ല. സുരേഷ് ഏട്ടന് ഇന്ത്യ മുഴുവൻ നോക്കേണ്ടി വരും. നല്ല മനുഷ്യൻ വരട്ടെ. എൻ്റെ ഒരുപാട് ബന്ധുക്കൾ തൃശ്ശൂരുണ്ട്. അവിടുത്തെ ബിഷപ്പുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. സ്ത്രീകളുടെ എല്ലാം ഇഷ്ട കഥാപാത്രമാണ് സുരേഷ് ഏട്ടൻ. അതുകൊണ്ട് ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. സുരേഷ് ഏട്ടൻ ഒരു രാഷ്ട്രീയ മുഖം ആരും കണ്ടില്ല. സ്വന്തം കയ്യിലെ പണം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മനുഷ്യനാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം പലതും ചെയ്യുന്നു. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നും പണം കിട്ടിയാൽ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് അറിയാമല്ലോ എന്നാണ് ടിനി ടോം പറഞ്ഞത്. അഞ്ചു വർഷം കൊണ്ട് തൃശ്ശൂരിൽ വരുന്ന മാറ്റത്തിന് ജനങ്ങൾ സാക്ഷ്യം വഹിക്കട്ടെ. തൃശ്ശൂർ മാത്രമല്ല കേരളം മുഴുവൻ മാറ്റം വരുമെന്നതിന് സംശയമില്ല എന്നായിരുന്നു ടിനി ടോം വ്യക്തമാക്കിയത്. News desk Karma News.